അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ വർഷത്തെ മുഹറം മാസത്തോടു കൂടിയിട്ട് തന്നെ, ഇന്നത്തെ ആദ്യത്തെ ദിവസത്തോടു കൂടിയിട്ട് തന്നെ നമുക്കിനി വരുന്ന കാലം എത്രയാണോ നമ്മുടെ ആയുസ്സുള്ളത് ഒക്കെ തന്നെ നമ്മൾ ഐശ്വര്യത്തോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, കറണ്ട് ഇല്ലാത്തതിന്റെ കാരണമാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്, ക്ഷമിക്കണം എല്ലാവരും തന്നെ. വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും പ്രിയപ്പെട്ടവർക്കും ഒക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കാതെ ചെയ്യുക കേട്ടോ. നമുക്കിന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ എല്ലാവിധ പിന്നെ ഐശ്വര്യത്തിനും ബർക്കത്തിനും നിയമത്തിനും ഒക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം മഗ്‌രിബിന് മുമ്പായിട്ട് തന്നെ നമ്മൾ 113 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു A4 ഷീറ്റിൽ എഴുതി നമ്മുടെ അലമാരയിലും നമ്മുടെ പേഴ്സിലും ഒക്കെ നിങ്ങൾ വെച്ചാൽ നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തീർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തുള്ള ജീവിതമാക്കി തരും കേട്ടാ. അത് നിങ്ങൾ ആരും തന്നെ മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ഹിജ്റ മാസം തന്നെ കലണ്ടറിലെ ആദ്യത്തെ ഒന്നാമത്തെ മാസമാണല്ലേ, ഫസ്റ്റ് മാസം മുഹറം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. എന്നാൽ ആ മാസത്തിന്റെ പുണ്യം വളരെയധികം പുണ്യമാക്കപ്പെട്ടതാണ് എന്ന് അതും നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരുവിധം ചിലർക്ക് മുഹറം മാസത്തിലെ 9, 10, താസുഅ, ആശുറ എന്ന നോമ്പിന് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ ഒരുപാട് പുണ്യമുള്ളതും അത്ഭുതപ്പെട്ട കാര്യങ്ങൾ ഒക്കെ ഉണ്ടായതും ഈ മാസമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് എന്താ പറയണ്ടേ, നമ്മൾ ഈ മുഹറം മാസത്തിലെ ഈ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നമ്മളെല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്യുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ നമ്മളെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൗബ ചെയ്തുകൊണ്ട് നമുക്ക് ഈ മാസത്തിനെ വരവേൽക്കാം കേട്ടോ. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തന്നെ ശുദ്ധിയാക്കുക. ശുദ്ധിയാക്കുക എന്ന് വെച്ചാൽ തൗബ ചെയ്ത് പശ്ചാത്താപം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരാൻ അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ട് നമ്മൾ ചോദിക്കുക കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തരാൻ വേണ്ടിയിട്ട് ഇനിയുള്ള കാലങ്ങൾ തന്നെ നമുക്കൊരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളും എല്ലാ ഹൈറായ കാര്യങ്ങളും എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും നടന്നു കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഈ മാസത്തിന്റെ വളരെയധികം അത്ഭുതമാക്കിയതെന്ന് പറയുന്നത് തന്നെ യുദ്ധം അല്ലേ. യുദ്ധം നിഷിദ്ധമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാണ് ഈ മുഹറം മാസം എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ വളരെയധികം കറാമത്തുള്ള കാര്യമാണ് ഈ മുഹറം മാസത്തിലെ നോമ്പ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് നടന്നു വരാത്തതും നമ്മുടെ ആവശ്യങ്ങൾ ഉള്ളതും നമുക്ക് പ്രയാസപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെയധികം ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ അതെങ്ങനെയും നടക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സാധിപ്പിച്ചു തരും. എങ്ങനെയാണെന്ന് വെച്ചാൽ 10 നോമ്പോ നിങ്ങളെക്കൊണ്ട് കഴിയും. ചില ആൾക്കാർ ആരോഗ്യമുള്ളവർ അത് ഈ ഒരു മാസം ഫുള്ളായിട്ട് നോമ്പ് നോക്കും കേട്ടോ. അതിൽ ഈ താസുവ ആശുറ നോമ്പും കൂടി ഉൾപ്പെടും. അപ്പോൾ കഴിയുന്നവരെന്താ ചെയ്യുക, 10 നോൻപ് നോറ്റി നമുക്കൊരു പൈസ ചിലവില്ലാതെ അല്ലേ, നമ്മൾ അത്രയും നല്ല ഇബാദത്തോടുകൂടി നല്ല തടി നല്ല വൃത്തിയോടുകൂടി മനസ്സ് നല്ല ഹൃദയത്തോ നല്ല ശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ ഇബാദത്തുകളും അമലുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ നോൻപ് കൂടി നമ്മുടെ വളരെ ആവശ്യം പുണ്യം പിന്നെ നടക്കാത്ത എന്തെങ്കിലും പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, നമ്മുടെ മക്കളായാലും നമ്മുടെ ജീവിതത്തിലായാലും നമുക്ക് എങ്ങനെ നോക്കിയിട്ടും അത് കരകയറുന്നില്ല, എങ്ങനെയും അത് ശരിയാവുന്നില്ല എന്ന് തോന്നുന്ന കാര്യത്തിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാസത്തോട് ഈ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ 10 നോമ്പ് നോട്ട് വിടാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക. അത് നോമ്പ് നിയ്യത്ത് ചെയ്ത് അത് വീടിക്കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര എളുപ്പത്തിൽ അത് പരിഹരിച്ചു തരും കേട്ടോ. എങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കാനോ, അല്ലെങ്കിൽ എന്താ നമുക്ക് ഒരു ഭർത്താവ് നമ്മളെ തിരിഞ്ഞ് നോക്കാത്തതോ, അല്ലെങ്കിൽ എന്താ പറയുന്നത് മക്കൾക്കൊരു ഇണയെ കിട്ടാത്തതോ, വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ നിസാര കാര്യത്തിനൊന്നും ഇത് ചെയ്തിട്ട് വിഷമിക്കണ്ട. അപ്പോൾ നമ്മൾ വളരെയധികം ദുഃഖിതനായി നിൽക്കുന്ന എന്തൊരു കാര്യമാണോ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ നമ്മളങ്ങനെ നമ്മളെ ഉമ്മമാരൊന്നും അങ്ങനെ നമുക്ക് പിന്നെ അവർക്കൊന്നും അറിയില്ല. കാരണം എന്താ കൂടുതലായിട്ട് ഓതാനല്ലാണ്ട് ഇതെന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് മനസ്സ് വിഷമിക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയുന്ന സംഭവം നമ്മളെ ഉമ്മാമ്മമാരെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുക, നമ്മളെല്ലാ ഇബാദത്തും ചെയ്യുക, വിശ്വാസത്തോട് കൂടിയിട്ട് വേണം എല്ലാവരും ചെയ്യാൻ കേട്ടോ. വിശ്വാസത്തോട് കൂടി നമ്മളെ മനസ്സിൽ മാത്രം, നമ്മൾ പത്താളെ അറിയിക്കാനല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മളെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരണം അല്ലേ. ആ ഉദ്ദേശങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ 100% വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഏക ദൃക്സാക്ഷി ഞാനുണ്ട് കേട്ടോ. എല്ലാ കാര്യവും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിഷമിച്ചിട്ട് ഒരുപാട് ദുഃഖിച്ചിട്ട് ഇരിക്കരുത് എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ 9, 10 നോമ്പ് അതിൽ ഉൾപ്പെടും. നമ്മൾ ഈ നിയത്താക്കിയ നോമ്പിൻ്റെ കൂടെ തന്നെ അതും ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ആ സുന്നത്ത് നോമ്പ് നമുക്ക് ഈ നിയത്ത് നോമ്പിലും ആയിട്ട് വരും. അപ്പോൾ അതോട് കൂടിയിട്ട് നിങ്ങൾ പീരീഡ്സ് ആയ സമയമാണെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ നിങ്ങൾക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മാസം തീരുന്നതിൻ്റെ ഉള്ളിൽ ഈ 10 നോമ്പ് നിയത്താക്കിയത് നോറ്റ് വീടിയാൽ മതി കേട്ടോ. നിങ്ങളെ ആരോഗ്യം എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ നോറ്റ് വീടുക. ഈ 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ പിന്നെ 3 ദിവസം കൂടുമ്പോൾ ഓരോ നോമ്പാണെങ്കിൽ നോറ്റിട്ട് അങ്ങനെ നിങ്ങൾ വീടുക. അപ്പോൾ 10 നോമ്പ് കണക്കാക്കിയിട്ട് വീട് തീർക്കുക, അള്ളാഹുവിലേക്ക് അത് സമർപ്പിക്കുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും കേട്ടോ. അതെൻ്റെ 100% വിശ്വാസമുള്ളതുകൊണ്ടെന്ന് പറയുന്നത്. 113 ബിസ്മി ചെല്ലാൻ എഴുതിയിട്ട് നമ്മൾ വെക്കുന്നതോടൊപ്പം തന്നെ 113 ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് നമ്മുടെ എല്ലാ വഖത്ത് നമസ്കാരത്തിലും നമ്മൾ തസ്ബീഹ് ചെയ്യുമല്ല, അതുപോലെ തന്നെ നമ്മൾ 113 തവണ ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് എല്ലാ വഖത്ത് നമസ്കാരത്തിലും ഒക്കെ നമ്മൾ ഈ മാസം നമ്മൾ ചൊല്ലുമ്പോൾ നമ്മളെല്ലാ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ പരിഹാരം കാണിച്ചു തരും. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തി തരും. അതുപോലെ തന്നെ നിങ്ങൾ ആ 113 പ്രാവശ്യം തന്നെ നിങ്ങൾ എഴുതിയിട്ട് അലമാരയിലും വെക്കുക, അതുപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കുന്ന സ്ഥാപനത്തിലായാലും സ്ഥാപനത്തിലും വെക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറിലും ബർക്കത്തിലും നമ്മളെല്ലാവരും തന്നെ എത്തിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ മുഹറം 9, 10 ദിവസങ്ങളിലെ താസുവ ആശുറ എന്ന് വിളിക്കുന്ന ദിവസം നമുക്ക് എല്ലാവർക്കും നോമ്പ് ഉണ്ടാകും. ഈ ദിവസങ്ങളിൽ നോമ്പ് വളരെ നിർബന്ധമാണ് കേട്ടോ. സുന്നത്താണെങ്കിലും അത് എല്ലാവരും തന്നെ ചെറിയ കുട്ടികളും വലിയവരും പ്രായമുള്ളവരും ഒക്കെ നോക്കുന്ന സുന്നത്തായ നോമ്പാണ്. അത് അതിന് ഭയങ്കരമായ പുണ്യമാക്കപ്പെട്ട നോമ്പാണ്. ഈ പുണ്യമാസത്തിൻ്റെ നമ്മുടെ എല്ലാവിധ ഐശ്വര്യം നമ്മളിലേക്ക് വന്ന് ഭവിക്കാൻ വേണ്ടി അള്ളാഹുവിനൊക്കെ നമ്മൾക്ക് സുജൂദ് ചെയ്യുക, നമ്മൾ ദുആ ചെയ്യട്ടോ. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ ഒരുപാട് നബിമാരായ പലവിധ പരീക്ഷണങ്ങളിൽ നിന്നും ശത്രുശല്യങ്ങളിൽ നിന്നും മറ്റു പല മുസീബത്തുകളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാവലോടെ രക്ഷപ്പെടുത്തിയ ഒരു മാസം കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അപ്പോൾ അതിൽ അള്ളാഹുവിൻ്റെ നബിമാർക്കും ഔലിയാക്കന്മാർക്കും എല്ലാം പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ തടസ്സങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്നുള്ളത് 100% വിശ്വസിക്കുക കേട്ടോ. ഏതൊക്കെ മനുഷ്യരുടെ തുടക്കം മനസ്സും ഹൃദയവും പ്രവൃത്തിയിലും നല്ല വെടുപ്പോടുകൂടി കൂടിയായാലും മുഹറം മാസത്തിൽ തൗബ ചെയ്തിട്ട് എല്ലാ നല്ല അമലുകളും ഇബാദത്തുകളും ചെയ്ത് വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവലായി ഉണ്ടാകുന്നതിൽ 100% വിശ്വാസം അങ്ങ് ഉള്ളവരായി നാം ഓരോരുത്തരും ജീവിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അള്ളാഹുവിൻ്റെ നബിമാർ അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷമങ്ങളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ രക്ഷപ്പെടുത്തുന്നതിൽ 100% നമുക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇങ്ങനെ ചെറുപ്രായത്തിലെ ഞാൻ നോമ്പ് നിയ്യത്ത് ചെയ്തിട്ട് ഒക്കെ നോക്കിയിട്ടുണ്ടായിന്, എടുത്തിട്ടുണ്ടായിന്. ആ നോമ്പൊക്കെ തന്നെ 10 നോമ്പ് പിന്നെ ഒന്ന് മുതലേ എനിക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിന്. അത് നോക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ നോമ്പ് മുഹറം മാസം തീരുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ നോറ്റ് എടുത്ത് വീടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഭംഗിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തന്നിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രയാസപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പരീക്ഷണം തരുന്നുണ്ട്, അത് വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുക. കാരണം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹുവിനോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റൂ. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലയിലും വഴിതെറ്റാതെ ജീവിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകില്ല.
വഴിതെറ്റാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് പല കുട്ടികളും പല ഇന്ന് ലഹരിക്ക് അടിമയായിട്ടും പല ലഹരി വിൽപ്പനയായിട്ടും ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി തരട്ടെ അല്ലേ. അങ്ങനത്തെ ഒരു ബുദ്ധി ഒരാൾക്കും കൊടുക്കാതെ, അങ്ങനത്തെ ഒരു വഴിതെറ്റിയ ജീവിതം ആർക്കും ജീവിക്കാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളൊക്കെ തന്നെ നല്ല ഹൈറായ ജീവിതത്തിലേക്ക് കൊണ്ടുവരട്ടെ അല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വാസം കൊണ്ട് ഉറപ്പാക്കുക. അള്ളാഹു ഇല്ലേ നമ്മളെ കൂടെ, അള്ളാഹു നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തി തരട്ടെ എന്ന് വിചാരിക്കുക. പക്ഷേ ഈ മോശമായ കൂട്ടുകെട്ടിലൊക്കെ പോകാതെ നമ്മളെ മക്കളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എവിടെ പോകുമ്പോഴും അള്ളാഹുവിൻ്റെ മഹത്തായ കാവലും അനുഗ്രഹവും നമുക്കുണ്ടാകും എന്ന കാര്യം നമ്മൾ എല്ലാ വിശ്വാസികളും ഓർത്തിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സെങ്ങനെയാണോ, നമ്മളെ പിന്നെ നമ്മളെ പ്രവർത്തനം എങ്ങനെയാണോ, നമ്മളെ വിശ്വാസം എങ്ങനെയാണോ, അതുപോലെ നമുക്ക് ചോദിച്ചതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് തരിക. അല്ലാതെ നമ്മളെ മൂടിക്കെട്ടി നമ്മൾ ദുഃഖിച്ചിരുന്ന് കുറേ പരിഭവം പറഞ്ഞിരുന്ന് എന്ത് നമ്മൾ ചെയ്തിട്ടും നമുക്ക് രക്ഷപ്പെടുത്തി കിട്ടുന്നില്ല എന്ന് തോന്നി ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളെ പിഴവുകൾ സംഭവിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് നമ്മളെ കാര്യങ്ങൾ രക്ഷപ്പെടുത്തി കിട്ടാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നിങ്ങളെല്ലാ കാര്യങ്ങളും വിശ്വാസത്തോടെ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരട്ടെ കേട്ടോ. ഞാനും ദുആ ചെയ്യുക, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. നല്ല മനസ്സോടുകൂടി, നല്ല ഹൃദയത്തോടു കൂടി, നല്ല ആരോഗ്യത്തോടെ ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.